എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആനി നവീനെ വിളിക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് ഒരുമിച്ച് വന്നാണ്, എൻ്റെ കൂടെ നന്ദു ഉണ്ട് എന്നൊക്കെ പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നന്ദു എന്നെ വിളിച്ചില്ലല്ലോ, അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. അന്നേരം നവീൻ ചോദിക്കും, അതെന്തിനാ നിന്നോട് പറയുന്നത്, എന്നെയല്ലേ അവൾ ലഞ്ചിന് വിളിച്ചത്, അപ്പോൾ പിന്നെ നിന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, അപ്പോൾ നീ എടുത്തുമില്ല എന്ന് പറയുവാണ്. എന്നിട്ട് നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ കഴിച്ചു എന്ന് പറയും. ആ എന്നാൽ ഞാൻ നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് നവീൻ അനിയുടെ ഫോണ് നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്ര ജാട എന്ന്. അന്നേരം ഏയ് ഒന്നുമില്ല, നിങ്ങൾ കഴിച്ചോ എന്ന് പറയുമ്പം നീ വരുന്നുണ്ട് വാട്ടോ, ഞങ്ങൾ പയ്യെ കഴിക്കാം എന്ന് പറയും. അന്നേരം വേണ്ട നിങ്ങൾ കഴിച്ചു എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പം എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം അനിയെ കൂട്ടാതെ അവർ രണ്ടുപേരും, അതും നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ് നവീന്, അതൊക്കെ ഓർത്തിട്ട് ആകെ ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ നവീനും നന്ദുകൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. രണ്ടുപേരും പ്രേമത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, പ്രേമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സമയം കുറേ പോകും, ഇതുപോലെ കോടതി പോക്കൊന്നും നടക്കുകയില്ല, കൃത്യമായിട്ട് കേസൊന്നും വാദിക്കാനൊന്നും പറ്റിയല്ല, പിന്നെ അതിൻ്റെ പുറകെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം എന്തേ നന്ദുവിന് നന്നായിട്ട് അറിയാലോ ഇതിനെക്കുറിച്ചൊക്കെ, എന്തെങ്കിലും പ്രേമം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഏ എനിക്കങ്ങനെയൊന്നുമില്ല, ഉണ്ടായിരുന്നവരെനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ് എന്നൊക്കെ പറയുമ്പം നവീൻ മനസ്സിന് ഓർക്കുന്നുണ്ട്, കല്യാണമൊക്കെ കുറച്ച് കഴിഞ്ഞ് മതി, ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം കുറച്ച് നാളെ ഇവളെ പ്രേമിച്ച് നടക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അവർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. കഴിച്ച് എഴുന്നേക്കാറായി. ഈ സമയം അവിടെ അനിക്ക് ആകെ വിഷമം. അനി ഓർക്കുവാണ്, ഇനി എന്താ ചെയ്യുന്നേ, എങ്ങനെയാണ് ഞാൻ അവനോട് അവളോട് ഇതൊക്കെ ഒന്ന് തുറന്ന് പറയുന്നേ, ഇനിയിപ്പം ഞാൻ പറയുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ളതും അവൻ പറയും. അപ്പോൾ പിന്നെ ഇത്രയും വലിയൊരു കാര്യം നവീൻ പറഞ്ഞിട്ട് ഞാൻ എന്തിനാണ് മറച്ചു വെച്ചത് എന്ന് അവൾ ഓർക്കും. അതുപോലെ അവനും എന്നോട് വിശ്വാസം പോകും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് കുറച്ച് ചെക്കയിൽ ഒപ്പിടാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് ചെല്ലുന്നത്. അന്തേക്കും അനി പറയും, ഇപ്പം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നോ, നോക്ക് ചെയ്തിട്ട് വരാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ അയാളോട് ദേഷ്യപ്പെടുക. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ നോക്ക് ചെയ്തായിരുന്നു സാറ് കേൾക്കാഞ്ഞിട്ടാണ് എന്ന് പറയുമ്പം ആ എങ്കിലിപ്പം ചെക്ക് ഒപ്പിടുന്നില്ല, അത് പിന്നെ ചെയ്യാമെന്ന് പറയുമ്പം പെൻഡിങ് ആവുമോ എന്ന് പറയും. അന്നേരം ആ പെൻഡിങ് ആയിക്കോട്ടെ, ഒരു ദിവസം പെൻഡിങ് ആയെന്നോർത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് അനി ദേഷ്യപ്പെട്ട് ചോദിക്കും കേട്ടോ. അന്നേരം അങ്ങേര് പറയും, നമുക്കങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ല സാർ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം ആ ഇല്ലെങ്കിൽ ഇന്ന് തൊട്ടങ്ങ് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നെങ്കിൽ അയാളങ്ങ് പോകാൻ തുടങ്ങുക. അന്നേരം പിന്നെ തിരിച്ച് വിളിച്ചിട്ട് അതിനകത്ത് സൈൻ ചെയ്ത് കൊടുക്കും. അന്നേരം അങ്ങേര് ചോദിക്കും, സാറത് വായിക്കാതെയാണ് സൈൻ ചെയ്തത് എന്ന് പറയുമ്പം അത് സാരമില്ല, ഞാനിപ്പോൾ സൈൻ ചെയ്തല്ലോ, ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഞാനങ്ങ് പിരിച്ചു വിട്ടോളാം, കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ പറയുക. ഇതെല്ലാം ദേഷ്യപ്പെട്ടാണേ പറയുന്നത്. അന്നേരം അങ്ങേര് ചോദിക്കും, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ സാർ, സാറിൻ്റെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പം അനി പറയുവാണ്, എല്ലാവർക്കും എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ മൂഡ്. ഏതായാലും ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് തനിക്ക് എന്തെങ്കിലും ഇൻസൾട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേരെ എന്നും കൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അനി ആകെ ഡിസ്റ്റർബ്ഡ് ആണ്, ആകെ വിഷമത്തിലാണ്. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ആകെ ടെൻഷനിലാട്ടോ. ആദർശിൻ്റെ ഫോൺ കോൾ വന്നിട്ടില്ല ഇന്നേ ദിവസം. ആകെ വിഷമിച്ച് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. അന്നേരം ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി പറയും, ഞാൻ വിളിച്ചിട്ടും എടുത്തില്ല മോളെ, അവൻ തിരക്കായതുകൊണ്ടായിരിക്കും. ഇവിടെ അച്ഛനും അതുപോലെ ജേട്ടനും ഒക്കെ പറഞ്ഞായിരുന്നു നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളല്ല അവിടെ നിന്ന്, അതുപോലെ എന്തെങ്കിലും പ്രശ്നത്തിൽ പോയി പെട്ട് കാണും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു, ഇപ്പോൾ വിളിച്ചില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ പോട്ടെ സാരമില്ല എന്ന് വെക്കാം, അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാമേ എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എടുക്കാൻ മേലാത്ത സാഹചര്യത്തിലായിരിക്കും, അവിടെ എന്തെങ്കിലും പ്രശ്നം ആണെങ്കിൽ അത് സോൾവ് ആക്കാൻ ഓടി നടക്കുമ്പം ഈ കാര്യമൊന്നും ഓർക്കുകയില്ല, അതുകൊണ്ടാണ് മോള് വിഷമിക്കണ്ട, ഉടനെ തന്നെ അവൻ വിളിച്ചോളും, സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ദേവയാനി. പക്ഷേ ദേവയാനിക്ക് നല്ല ടെൻഷനുണ്ട് മുഖത്ത്. അത് നയനെ കാണിക്കുന്നില്ല, നയനയോട് പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നവീനെയും നന്ദുവിനെയാണ്. അവർ ഭക്ഷണം കഴിച്ചിറങ്ങി. അന്നേരം നവീൻ പറയുന്നുണ്ട്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടണം കേട്ടോ, അന്നേരം ആ തിരക്കുള്ള അവനെയും കൂടെ നമുക്ക് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. നവീൻ ഇങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് അനിയും വരുന്നുണ്ട്. അനി റോഡ് ക്രോസ് ചെയ്ത് വരുന്ന കാണുമ്പോഴത്തേക്കും നന്ദു പോകാൻ നിൽക്കുമായിരുന്നു. ആ നീ ഇപ്പോഴാണോ വരുന്നത്, നീ വരും എന്നറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏയ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, എനിക്ക് ഫുഡ് ഓഫീസിലുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നറിഞ്ഞതുകൊണ്ട് ഒന്ന് കണ്ടിട്ട് പോകാം എന്നോർത്ത് വന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നവീൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന്. അന്നേരം പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, അങ്ങനെയൊന്നും പറഞ്ഞില്ല, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം അനി പറയുവാണ്, അല്ല അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് കുറച്ച് നാളായല്ലോ പറയാൻ തുടങ്ങിയിട്ട്, അത് വല്ലതും പറഞ്ഞോ എന്നാ ചോദിച്ചത് എന്ന് പറയും. അന്നേരം ഒരുപാടൊന്നും പറഞ്ഞില്ല, എന്നെപ്പോലെ തന്നെയുള്ളൊരു പെൺകുട്ടിയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പിന്നെ നിന്നോട് പറയാത്ത കാര്യം എന്നോട് പറയുകയല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സാധാരണ ആൺകുട്ടികളോടൊന്നും വലിയ ഇഷ്ടമൊന്നും തോന്നാറില്ല എന്ന് നിനക്കറിയാലോ, പക്ഷേ എന്തോ നവീനേട്ടനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എന്ന് പറയുവേ. അന്നേരം അനി ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി എന്നിട്ട് ഇങ്ങനെ പറയുവാണ്, അതെ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, ഇത് ഇപ്പോൾ ഇങ്ങേരുള്ളതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഡ്രൈവറുടെ കാര്യമാട്ടോ, പ്രശാന്തുണ്ട് എന്ന് കരുതി നീ ടെൻഷൻ ആകുമൊന്നും വേണ്ട, നീ എൻ്റെ പുറകെ കറങ്ങി നടക്കുന്ന കാര്യമൊക്കെ ഇയാൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയും. എന്നിട്ട് നന്ദു തന്നെ പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിൽ എന്താ ഇപ്പോൾ തോന്നിയത് എന്ന് ഞാൻ അങ്ങോട്ട് പറയാം, എനിക്ക് നവീനോട് നവീനേട്ടനോട് എന്തെങ്കിലും പ്രേമോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നല്ലേ, അത്രയും നിൻ്റെ മനസ്സ് വളർന്നിട്ടുള്ളൂ, അതുകൊണ്ട് അത് ഞാൻ കാര്യമാക്കുന്നില്ല എന്ന് പറയും. എന്നിട്ട് ഏടാ എനിക്ക് തിരക്കുണ്ട് ഞാൻ പോവുക എന്ന് പറയുമ്പം ഏതായാലും നമ്മൾ കണ്ടതല്ലേ, നമുക്കൊരു ജ്യൂസ് കഴിച്ചാലോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഏടാ എനിക്ക് വയറ്റിൽ ഇടവില്ല, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞ് അവരവിടുന്ന് പിരിയുന്നു. പിന്നെ കാണിക്കുന്നത് ജയനെയാണ്. ജയനും ആകെ ടെൻഷനിലാണ്, ആദർശിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട്. അന്നേക്കും അനി അങ്ങോട്ട് വരും. അന്നേരം അനിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെടാ പുതിയ സ്ഥാനമൊക്കെ നിനക്ക് ഭാരമായി തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല, കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. എന്നിട്ട് ഈ വിവരം, അതായത് നന്ദുവിനെ അനിയും നവീനും സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ പറ്റി ജയനോട് ചോദിക്കുക കേട്ടോ ആനി. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും രണ്ട് സുഹൃത്തുക്കളാണല്ലോ ഒരേ പെണ്ണിനെ സ്നേഹിക്കുന്നത്. അപ്പം ആ സ്നേഹിക്കുന്ന ആൾ തുറന്നു പറയണം, എൻ്റെ പെണ്ണാണ്, ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയണം. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒരുപാട് ആഗ്രഹിക്കും, ഒരുപാട് സ്വപ്നങ്ങൾ കാണും, പിന്നീട് ആ സൗഹൃദം തന്നെ ചിലപ്പം ഇതെല്ലാം അറിയുമ്പം ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അതിൻ്റെ അകത്ത് ഒരു സുഹൃത്ത് നീ ആണോടാ എന്ന്. അന്നേരം അല്ല എന്ന് പറയുമ്പം, എങ്കിലേ ഇതിൻ്റെ യഥാർത്ഥ നല്ല ഒരു മറുപടി നിനക്ക് കിട്ടണമെങ്കിൽ നിൻ്റെ ഏട്ടത്തിയോട് ചോദിച്ചാൽ മതി, ഏട്ടത്തി നന്നായിട്ട് പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ, അയ്യോ വേണ്ട, ഇനി ഏട്ടത്തിയോട് പോയി ചോദിച്ചിട്ട് ഏട്ടത്തി എന്നെ സംശയിക്കുമെന്ന് പറയും. അന്നേരം ജയൻ പറയുവാണ്, പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, അതിൻ്റെ അകത്ത് ഒരാൾ നീയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നീ അതിൽ നിന്ന് അങ്ങ് പിൻവാങ്ങണം. ഏതായാലും നന്ദുവിനെ നിനക്ക് കിട്ടിയില്ല, അപ്പം നിൻ്റെ സുഹൃത്തും നന്ദുവും കൂടെ വിവാഹം കഴിച്ച് നന്നായിട്ട് ജീവിക്കുന്നത് നിനക്ക് കാണുകയും ചെയ്യാലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ വലിച്ച ഞാൻ ഒന്നും ചോദിച്ചിട്ടുമില്ല, വലിച്ചനൊന്നും പറഞ്ഞിട്ടുമില്ല, ഇനി ഇതിവിടെ ഒരു സംസാര വിഷയമാക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവേ. പിന്നെ കാണിക്കുന്നത് ആ നന്ദു ഒരു വലിയ കേസ് ജയിച്ചു എന്ന് പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ അകത്ത് അയാളുടെ കൂട്ടാളികൾ നന്ദുവിനിട്ട് പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ അവൾ അങ്ങനെ വിജയിച്ച് നിൽക്കണ്ട, അവൾ കാരണം നമ്മുടെ കഞ്ഞികൂടി മുട്ടിയ ഒരവസ്ഥയിലാണ്, അതുകൊണ്ട് അവൾക്കിട്ട് നമുക്ക് പണി കൊടുക്കണം, നേരിട്ട് കൊടുക്കാൻ ഇത്തിരി പാടാ, പക്ഷെ നമുക്ക് വേറെ മാർഗം നോക്കണം എന്ന് പറഞ്ഞിട്ട് നന്ദു പോകുന്ന ജീപ്പിൻ്റെ ബാക്കിൽ കൊണ്ട് അവരൊരു ട്രാവലർ ഇടിച്ചു കയറ്റുവാണ്. അത് വലിയ ന്യൂസ് ആകുന്നുണ്ട്. ഈ ന്യൂസ് ജലജ ടി വി കാണുക കേട്ടോ. അപ്പം ജലജയ്ക്ക് ഭയങ്കര സന്തോഷം, നന്ദുവിനിട്ട് പണി കിട്ടിയല്ലോ എന്നോർത്ത്. അന്നേരം അങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി വരുന്നത്. അന്നേരം എന്താ അമ്മയോ എന്താ ഒരു സന്തോഷം എന്ന് ചോദിക്കുമ്പം ഈ വിവരം പറയും. അന്നേരം അഭി പറയുവാണ്, ഞാൻ ഗൾഫിൽ നിന്നുള്ളൊരു ഗുഡ് ന്യൂസ് വരാൻ വേണ്ടി നോക്കിയിരിക്കുന്ന സമയത്താണ് പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ ഒരു കാര്യം കേട്ടത്. അപ്പോൾ ദൈവങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുമല്ലേ എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, എപ്പോഴും ഒരു സൈഡിൽ മാത്രം ഉയർച്ചയും അവർക്ക് മാത്രം സന്തോഷവും ഉണ്ടാകില്ല, നമ്മുടെ കൂടെയും ദൈവം നിൽക്കുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായില്ലേ. ഇനി ഈ വിവരം ഞാൻ ഇവിടെ അവളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ചേച്ചിയുണ്ടല്ലോ, അവളോട് പോയി പറയണം, അവൾക്കും ഇതൊരു ഷോക്കാകട്ടെ എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്ന അഭിയേയും കാണിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.